Hello, welcome to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ റെസിപ്പി കാണുന്ന എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ: ഒരു കിലോ ചിക്കൻ, അതിനകത്തേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ തൈര്, ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചിക്കനകത്തേക്ക് മസാലയ്ക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് സമയത്തേക്ക് നമുക്കൊന്ന് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു ഏഴെട്ട് കഷ്ണം വെളുത്തുള്ളി, നാല് പച്ചമുളക്, ഒരു എട്ട് പത്ത് കാഷ്യൂനട്ട്, രണ്ട് മീഡിയം സൈസ് തക്കാളി, ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ ചിക്കൻ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടുന്നതായിരിക്കും. ഇത് ഉച്ചയ്ക്കത്തേനുള്ള പയറ് മെഴുക്കുവരട്ടിയാണ്, ഞാൻ വെറുതെ ഒന്ന് കാണിച്ചതന്നേ ഉള്ളൂ. ഒരു പാനിൽ എണ്ണ കുഴക്കാൻ വെക്കുന്നുണ്ട്. ഒരു മൂന്ന് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പം അതിനകത്തേക്ക് സ്പൈസസ് ആഡ് ചെയ്യണം. മൂന്ന് ഏലക്ക, ഒരു സ്റ്റാർ, ഒരു വലിയ കഷ്ണം കറുവപ്പട്ട, രണ്ട് ബേ ലീവ്സ്, ഒരു മൂന്നാല് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് രണ്ട് മീഡിയം സൈസ് ഓണിയൻ ആഡ് ചെയ്യാം. നല്ല ചെറുതായിട്ട് കട്ട് ചെയ്ത ഓണിയനാണ്. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല ബ്രൗൺ കളർ ആകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ നല്ല ബ്രൗൺ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ച പേസ്റ്റ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം.
പിന്നെ ഈ വെളുത്തുള്ളീൻ്റെ ഇഞ്ചിൻ്റെ ഒക്കെ പച്ചമണം ഒന്ന് മാറുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് എണ്ണയ്ക്കകത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മസാല ആഡ് ചെയ്യാം. അതിനകത്തേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കൊറിയാണ്ടർ പൗഡർ, ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മസാല കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് രണ്ട് ടീസ്പൂൺ ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. മസാലേൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ചിക്കനകത്തേക്ക് ആഡ് ചെയ്യാം. ചിക്കനകത്ത് ഇപ്പോൾ ഉപ്പ് നല്ലോണം പിടിച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ ചിക്കനകത്തേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ്റെ വെള്ളം കംപ്ലീറ്റ് വറ്റി ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയം വരെ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. ചിക്കനകത്ത് ഇപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ചിക്കനകത്ത് നിന്നിറങ്ങിയ വെള്ളം തന്നെയാണ്. അപ്പം എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ചിക്കൻ കുറച്ചും കൂടെ വേകാനുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു കപ്പ് ചൂടുവെള്ളം കൊണ്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം. അങ്ങനെ പതിനഞ്ച് മിനിറ്റായി ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട് ഇപ്പം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഒരു സേവിങ് പ്ലേറ്റിലേക്ക് മാറ്റി.